നിങ്ങൾക്കൊരു MLA തന്നല്ലോ, നിങ്ങൾ എന്താ പണിയെടുക്കാത്തത്? സുരേഷ് ഗോപിയോട് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചു മന്ത്രിയാക്കിയല്ലോ, നിങ്ങൾ എന്താ കാര്യങ്ങൾ ചെയ്യാത്തത്? എങ്ങനെ ചെയ്യാ? ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് സുരേഷ് ഗോപിക്ക് പദ്ധതികൾ ചാക്കിൽ കെട്ടി കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല. പദ്ധതികൾ ചോദിക്കാൻ അതത് വകുപ്പിന്റെ മന്ത്രിമാർ തയ്യാറാകണം. പദ്ധതികൾ ചോദിക്കാൻ പ്രൊജക്ട് വേണം. ആ പ്രൊജക്ട് എഴുതി സമർപ്പിച്ച് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കൊടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞാൽ കേൾക്കുന്ന മുഖ്യമന്ത്രിയില്ല. സുരേഷ് ഗോപി പറഞ്ഞാൽ കേൾക്കുന്ന സംസ്ഥാന മന്ത്രിമാരില്ല. ഇത്ര നാളായി സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുകയാണ്. 10 തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ ആലപ്പുഴയിൽ നിന്നോ തൃശൂരിൽ നിന്നോ അതിരപ്പള്ളി പ്രദേശത്തു നിന്നോ ഒരു ടൂറിസം പ്രൊജക്ട് കൊടുക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകന് സമയമില്ല, കണ്ടിട്ടില്ല. ഒറീസയുടെ മുഖ്യമന്ത്രി കാണുന്നു, മധ്യപ്രദേശിലെയും ഗുജറാത്തിലെയും മുഖ്യമന്ത്രി കാണുന്നു. എന്തിനേറെ പറയുന്നു, ഉറയിലിട്ട വാള് ഊരിയെടുത്തല്ലോ സ്റ്റാലിൻ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായിയുടെ സഹായം കൊണ്ട്. ആ സ്റ്റാലിന്റെ നാട്ടിലെ ടൂറിസം വകുപ്പ് മന്ത്രി വരെ 4 തവണ സുരേഷ് ഗോപിയുമായി ചർച്ച നടത്തി. എന്നാൽ കേരളത്തിന്റെ മന്ത്രിമാർക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ അലർജിയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മളിവിടെ വികസനം കൊണ്ടുവരേണ്ടത്? കൊടുക്കാൻ തയ്യാറാണോ എന്ന് എല്ലാ നേതാക്കന്മാരോടും നമ്മുടെ കേന്ദ്രമന്ത്രി അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ അതിന് പ്രൊജക്ട് വേണം, അതിന് പദ്ധതി വേണം, അതിന് ചർച്ച വേണം. അതിനിവിടുത്തെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും MLA-മാർ തയ്യാറാണെങ്കിൽ വികസനമുണ്ടാകും, ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾ തന്നെ മുന്നിൽ നിൽക്കും എന്ന് വാക്ക് നൽകിക്കൊണ്ട് ഞാൻ പറയുന്നു, കൽപ്പണിക്കാരൻ രാജന്റെ മകൻ പറഞ്ഞതുപോലെ ഒരു കൂലിപ്പണിക്കാരനായിട്ടുള്ള കൃഷ്ണന്റെ മകളാണ് ഞാൻ. എന്റെ അച്ഛൻ മരിച്ചത് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എന്റെ അമ്മ കല്യാണി നാട്ടിലൊക്കെ നടന്ന് പണിയെടുത്ത് കിട്ടിയിട്ടുള്ള അങ്ങനെയുള്ള ചെറിയ സമ്പാദ്യം കൊണ്ടാണ് എന്നെയൊക്കെ പഠിപ്പിച്ചത്. 5 പെൺകുട്ടികളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കും, ഞങ്ങളുടെ നേതാവ് നമ്മുടെ എല്ലാവരുടെയും നേതാവ് സാധാരണക്കാരുടെ നേതാവാണ്, സേവകനാണ്. ഒരാൾ മന്ത്രിയായാൽ, ഞാൻ നിർത്തുകയാണ്, മന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, പ്രധാനമന്ത്രിയായാൽ കൂടുതൽ കുലീനമായി, കൂടുതൽ താഴ്ന്ന് ജനങ്ങളോടൊപ്പം ചേർന്ന് ഇഴചേർന്ന് പാവപ്പെട്ടവരുടെ പ്രതിനിധിയായിട്ട് ജോലിക്കാരനായിട്ടോ ജോലിക്കാരിയായിട്ടോ പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾക്കൊക്കെ ക്ലാസ് തന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ 24 മണിക്കൂറിൽ ഉറക്കവും അതുപോലെ തന്നെയുള്ള അത്യാവശ്യ കാര്യങ്ങളും കഴിഞ്ഞാൽ ബാക്കി സമയം മുഴുവൻ പൊതുപ്രവർത്തനം തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ശിവേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? പക്ഷെ ഒപ്പിടാനുള്ള പേന ഞങ്ങളുടെ കയ്യിലില്ല. അനീഷ് മത്സരിച്ചു, MLA ആയിട്ട് വിജയിപ്പിച്ചില്ല. നാഗേഷ് മത്സരിച്ചു, പുതുക്കാടിന് MLA ആവാൻ മത്സരിച്ചു, അത് അവിടെ ജനം വിജയിപ്പിച്ചില്ല. ഞാൻ 6 തവണ അസംബ്ലിയിലേക്ക് മത്സരിച്ചു, 2 തവണ രണ്ടാം സ്ഥാനത്ത് വന്നു, വിജയിപ്പിച്ചില്ല. 3 തവണ പാർലമെന്റിൽ മത്സരിച്ചു, വോട്ട് ഡബിൾ ആയതുകൊണ്ട് ഒപ്പിടാനുള്ള പേന കിട്ടുമോ? ഇല്ല. ഒപ്പിടാനുള്ള പേനയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കാൻ സാധിക്കും. എന്റെ സഹപ്രവർത്തകർ 7 പേരാണ് കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. BJPക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, ഞങ്ങൾ ഏഴുപേരും ജയിക്കാൻ പോകുമ്പോ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് തോൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ജനാധിപത്യത്തിന്റെ പടവാളും ശക്തിയും അത് തൊഴിലാളികൾക്കുണ്ട് എന്ന് തിരിച്ചറിവുള്ള കൂലിപ്പണിക്കാരന്റെ മകളായിട്ടുള്ള ഞാൻ പറയുകയാണ് നിങ്ങളോട്, നിങ്ങളും ഞങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലുണ്ടോ? ഇവിടെ വെയിലെടുക്കുന്ന, വെയിലിൽ പണിയെടുക്കുന്ന ഓരോ തൊഴിലാളിയും ഊർജമാണ് ഞങ്ങൾക്ക്. കാരണം ഓരോ തൊഴിലാളിയുടെയും മുഖം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ അച്ഛന്റെ മുഖമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും തോന്നുന്നത് അവരുടെ കുടുംബാംഗങ്ങളുടെ മുഖമാണ്. നിങ്ങളും ഞങ്ങളും ഒന്നാണ്, രണ്ടല്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് രാവിലെ ആയി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്ത്യാനിക്ക് മോശം കൊടുക്കരുതേ, മുസൽമാന് മോശം കൊടുക്കരുതേ എന്നല്ല. ഞങ്ങൾ എന്താ പ്രാർത്ഥിക്കുന്നത്? സർവേ സുഖിന സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖം ആപ്നുവേത് എന്നുള്ള മംഗളശ്ലോകം. എല്ലാവർക്കും ആരോഗ്യമുണ്ടാകട്ടെ, എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എന്നുള്ള മംഗളശ്ലോകം ചൊല്ലി ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ജപിക്കാൻ, ലോകം മുഴുവൻ സുഖമുണ്ടാകണമെന്നുള്ള ആ ഏറ്റവും വലിയ വാക്യം, ആപ്തവാക്യം, അത് ജപിച്ചു കൊടുക്കാൻ സാധിക്കുന്നവർ നമ്മളെല്ലാം ഒന്നാണ്. എന്താണ്? അഹം ബ്രഹ്മാസ്മി തത്വമസി.